ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ജോബ് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. ടെമ്പററി ജോബ്സുമുണ്ട്, പെർമനൻറ്റ് ജോബ്സുമുണ്ട്. ഏതൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും ആപ്ലിക്കേഷൻസ് അയക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം വരുന്നൊരു പ്രധാനപ്പെട്ട ടാസ്ക്കാണ് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുക എന്നത്. ഫോട്ടോ, സിഗ്നേച്ചർ, മറ്റ് ഡോക്യുമെൻറ്റ്സ് ഇതെല്ലാം ജോബ് നോട്ടിഫിക്കേഷനിൽ തരുന്ന അതേ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായി വരുന്നുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഓരോ ഡോക്യുമെൻസും കൃത്യമായ ഫോർമാറ്റിൽ എഡിറ്റ് ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോഗ്രാഫ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് നോക്കാം. ചില നോട്ടിഫിക്കേഷൻസിൽ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും, ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കളർ ആയിരിക്കണം, അതല്ല എങ്കിൽ ലൈറ്റ് കളർ ആയിരിക്കണമെന്ന്. സോ ആദ്യം തന്നെ എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി പ്രത്യേകിച്ച് ആപ്സ് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. ക്രോമിലുള്ള ഫ്രീ വെബ്സൈറ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ just "change image to white background" എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഒരുപാട് വെബ്സൈറ്റ് ഇവിടെ കാണാം. ഞാനിതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത് പിക്സൽ കട്ട് എന്ന് പറയുന്ന ആ ഒരു സൈറ്റാണ്. "Change image background to white for free", അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പണായി വരുന്ന ഈ ഒരു പേജിലാണ് നമ്മുടെ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ടതെന്ന രീതിയൊക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. Then നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ തന്നെയുള്ളൊരു ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നത്. ഫോട്ടോ അപ്ലോഡായി വരുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്. Then ഇവിടെ താഴെ ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് വൈറ്റ് കളർ അല്ല, മറ്റേത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. Then അവിടെ വൈറ്റ് കളർ സെലക്ട് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫോട്ടോ വൈറ്റ് കളറിലായിരിക്കും ബാക്ക്ഗ്രൗണ്ട് വരുന്നത്, സെലക്ട് ചെയ്താലും ഇല്ലെങ്കിലും. Then white കളറിൽ തന്നെ നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഈ ഫോട്ടോയുടെ ഇമേജ് സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഫോട്ടോ റീസൈസ് ചെയ്യുന്നതിനായി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് എം റീസൈസർ എന്ന വെബ്സൈറ്റാണ്. ജസ്റ്റ് എം റീസൈസർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്ക് ആ ഒരു വെബ്സൈറ്റ് കാണാനായി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. Then ഇവിടെ അപ്ലോഡ് ഇമേജ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന് താഴെയുള്ള സെലക്ട് ഫയലിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള റീസൈസ് ചെയ്യേണ്ട ഇമേജ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന് താഴെയായി തന്നെ റൊട്ടേറ്റ്, ക്രോപ്പ്, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നീ മൂന്ന് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആവശ്യമെങ്കിൽ അത് ചൂസ് ചെയ്യാവുന്നതാണ്. അതിന് താഴെയായിട്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഓപ്ഷൻസ് ഉള്ളത്. ഇമേജ് റെസൊല്യൂഷനാണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. ആദ്യം തന്നെ അതിൻ്റെ യൂണിറ്റ് സെലക്ട് ചെയ്യുക. ഇഞ്ച്, CM, MM, pixel ഏതാണോ അത് അപ്ലൈ ചെയ്യുക. ശേഷം വിഡ്ത്തും ഹൈറ്റും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. JPG ആണോ, JPG ആണോ, PNG ആണോ, ഏതാണോ ആ ഒരു ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. ഓരോ ഓപ്ഷൻസും കൊടുക്കുമ്പോൾ ഇമേജിൽ ഉണ്ടാകുന്ന വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും.
Then maximum file size എത്രയാണോ വേണ്ടത് അതിൻ്റെ യൂണിറ്റ് സെലക്ട് ചെയ്ത് ഫയൽ സൈസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം DPI mention ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഏറ്റവും മുകളിലായി നെക്സ്റ്റ് ഡൗൺലോഡ് എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഒരു ബ്ലൂ ബോക്സിനകത്തായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഡൗൺലോഡ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഫയൽ ഡൗൺലോഡ് ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായി സിഗ്നേച്ചർ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതേ പ്രൊസീജിയർ തന്നെയാണ് സിഗ്നേച്ചറിനുമുള്ളത്. അപ്ലോഡ് ഡോക്യുമെൻറ്റിൽ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. ശേഷം റെസൊല്യൂഷൻ സെറ്റ് ചെയ്യുക. Then format select ചെയ്ത് ഫയൽ സൈസ് എൻ്റർ ചെയ്ത് ഡൗൺലോഡ് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ഇമേജ് റെസൊല്യൂഷനിൽ പിക്സൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ സിഗ്നേച്ചർ ബ്ലറായി പോയേക്കാം. അങ്ങനെ വന്നാൽ മറ്റൊരു യൂണിറ്റ് ചൂസ് ചെയ്യുക. മിക്ക നോട്ടിഫിക്കേഷനിലും രണ്ട് യൂണിറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിലേതെങ്കിലും ഒരു ഫോർമാറ്റിലുള്ളതായിരിക്കണം ഇമേജ് എന്നാണ് പറയുന്നത്. പിക്സലിനോടൊപ്പം തന്നെ MMO CMO തന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഏതാണോ ആ ഒരു യൂണിറ്റ്, ആ യൂണിറ്റ് അപ്ലൈ ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അടുത്തതായി നമ്മുടെ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ്, എഡ്യൂക്കേഷൻ ഡോക്യുമെൻറ്റ്സ് ആകാം, ID proof ആകാം, ഇതെല്ലാം PDF ഫോർമാറ്റിലേക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യാം, അതെങ്ങനെ റീസൈസ് ചെയ്യാമെന്നതാണ് പറയുന്നത്. ഇതിനായി ഞാനിവിടെ ചൂസ് ചെയ്യുന്നത് PDF 24 tools ആണ്. ഇതിൽ വ്യത്യസ്ത PDF tools available ആണ്. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ടൂൾസ് യൂസ് ചെയ്യാവുന്നതാണ്. Then ഇവിടെ നിന്നും ഇമേജസ് ടു PDF എന്ന ബോക്സ് ചൂസ് ചെയ്യാം. ചൂസ് ഫയൽസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് ഇമേജാണോ PDF ആയി കൺവേർട്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇമേജ് സെലക്ട് ആയതിനു ശേഷം അതിൻ്റെ പേപ്പർ സൈസ് സെറ്റ് ചെയ്യാവുന്നതാണ്. Then കൂടാതെ ഓട്ടോമാറ്റിക്, പോർട്രേറ്റ്, ലാൻഡ്സ്കേപ്പ്, ഇതിലേതാണോ ആവശ്യം അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലോഡ് ചെയ്ത ഇമേജിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ പൊസിഷൻ ക്രമീകരിക്കാവുന്നതാണ്. ഡിലീറ്റ് ഓപ്ഷനും ഇവിടെയുണ്ട്. ശേഷം ക്രിയേറ്റ് PDFൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് PDF download ചെയ്യാവുന്നതാണ്. ആ ഒരു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Then download എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് PDF download ചെയ്യുക. Then ഇപ്പോൾ നമ്മുടെ PDF download ആയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതാണ് നമ്മളുടെ PDF. Then ഈ ഒരു PDFൻ്റെ നെയിം ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡൗൺലോഡ് ഓപ്ഷനിൽ ചെന്ന് PDF നോക്കുക. ഇതാണിപ്പോൾ സെലക്റ്റായ PDF. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം then അതിനെ റീനെയിം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുള്ള ആ ഒരു PDFൻ്റെ ഫയൽ സൈസ് 2.25 MB ആണ്. സപ്പോസ് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഈ ഡോക്യുമെൻറ്റിൻ്റെ ഫയൽ സൈസ് 500 KBക്കുള്ളിലാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ഒരു PDF compress ചെയ്യാവുന്നതാണ്. അതായത് PDFൻ്റെ ഫയൽ സൈസ് റെഡ്യൂസ് ചെയ്യാവുന്നതാണ്.
അതിനായി ഇവിടെ ചൂസ് ചെയ്യേണ്ടത് കംപ്രസ് PDF എന്നുള്ള ആ ഒരു ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്യുക. Then choose file, ഏത് ഫയലാണോ നിങ്ങൾക്ക് റീസൈസ് ചെയ്യേണ്ടത് ആ ഒരു PDF file choose ചെയ്യുക. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഫയലാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. അത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. Then അത് അപ്ലോഡ് ആയിട്ടുണ്ട്. ശേഷം ഇവിടെ DPIയും ഇമേജ് ക്വാളിറ്റിയും ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കളർ ചേഞ്ച് വരുത്തണമെങ്കിൽ അതിൽ ഗ്രേ സ്കെയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. DPI ഞാനിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 100 ആക്കി ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ക്വാളിറ്റിയിൽ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. Then കളറിൽ നോ ചേഞ്ചും ഗ്രേ സ്കെയിലും ഉണ്ട്. അതിൽ ഗ്രേ കൊടുക്കണമെന്നുള്ളതിന് കൊടുക്കാം, ഇല്ലാത്തതിന് ചേഞ്ചൊന്നും വരുത്തണമെന്നില്ല. Then compress എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ഫയൽ കംപ്രസ്സായി വരുന്നതായിരിക്കും. Then PDF ഫയലിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പുതിയ PDF ഫയലിൻ്റെ ആ ഒരു സൈസ് എന്ന് പറയുന്ന ഫയൽ സൈസ് 243.33 KB ആണ്. ഇത് നമുക്ക് ഓക്കെ ആണ്. അതുകൊണ്ട് ഡൗൺലോഡ് കൊടുക്കുക. Then നമ്മളുടെ പുതിയ PDF file ഓപ്പണായി വന്നിട്ടുണ്ട്. ഡൗൺലോഡായി. അത് ഡൗൺലോഡ് അഗെയിൻ കൊടുത്തു ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് പുതിയ PDF file. ഇതിൽ എന്തെങ്കിലും ബ്ലർ ആയിട്ടുണ്ടോയെന്നോ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് എപ്പോഴും PDF ഫോർമാറ്റിലാക്കുകയാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാൻ പാടില്ല, ബ്ലറായി പോകാൻ പാടില്ല. Then file name rename ചെയ്യണമെങ്കിൽ റീനെയിം ചെയ്തിടാവുന്നതാണ്. അപ്ലോഡ് ചെയ്യേണ്ട സമയത്ത് കൃത്യമായ ഫയൽ തന്നെ ചൂസ് ചെയ്യുക. കൂടാതെ ഇവിടെയുള്ള ക്രിയേറ്റ് PDF എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഡയറക്റ്റ്ലി നമുക്ക് create PDF with a camera എന്ന ഓപ്ഷനിലൂടെ ക്യാമറ ഓപ്പൺ ചെയ്ത് ഫോട്ടോ എടുത്ത് PDFലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. Then ഇവിടെയുള്ള ഓരോ ടൂൾസിനും അതിൻ്റേതായ ഫങ്ഷൻസ് ഉണ്ട്. നമ്മളുടെ ആവശ്യമനുസരിച്ച് ഈ ഓരോ ടൂൾസും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒന്നിലധികം ഡോക്യുമെൻസുകൾ എങ്ങനെ ഒറ്റ PDF ആക്കി മാറ്റാമെന്ന് കൂടി കാണിച്ചു തരാം. ഇമേജസ് ടു PDF എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Then choose ഫയലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇമേജ് ആഡ് ചെയ്യാവുന്നതാണ്. അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ബാക്കിയുള്ള ഇമേജസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം അതിലേക്ക് ആഡ് ചെയ്യുക. ഇവിടെ ഓരോ ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ആവുന്നുണ്ട്. അപ്ലോഡ് ആയതിനു ശേഷം ഓരോ ഇമേജിൻ്റെയും പ്ലേസ് അറേഞ്ച്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഏത് പേജാണോ പ്ലേസ് മാറ്റി വെക്കേണ്ടത് അതിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി അടുത്ത പ്ലേസിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇവിടെ തന്നിട്ടുള്ള ആ ഒരു ഓർഡറിൽ തന്നെ ആയിരിക്കും PDF ക്രിയേറ്റായി വരുന്നത്. ആദ്യം കൊടുത്തിട്ടുള്ള ഇമേജ് ഫസ്റ്റ് പേജിലായിരിക്കും. Then രണ്ടാമത് കൊടുത്തിട്ടുള്ള ഇമേജ് ആയിരിക്കും PDFൻ്റെ രണ്ടാമത്തെ പേജിൽ ഉണ്ടാവുന്നത്. സോ അതുകൊണ്ട് തന്നെ ഏത് പേജിലാണോ ഓരോ ഇമേജും വരേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്കിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി അപ്ലോഡ് ചെയ്ത ഇമേജ് ചെക്ക് ചെയ്ത് നോക്കാനായി ഓരോ ഇമേജിന് മുകളിലായും ഒരു ഹാൻഡ് ലെൻസ് പോലെ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഒരു ഇമേജ് നമുക്ക് കാണാൻ സാധിക്കും. അത് സൂം ചെയ്ത് നോക്കാവുന്നതാണ്. Then അത് ഓക്കെ ആണെങ്കിൽ ക്ലോസ് ചെയ്യുക.
ഇമേജസ് എല്ലാം ഓർഡർ ആക്കിയതിന് ശേഷം ക്രിയേറ്റ് PDF കൊടുക്കാവുന്നതാണ്. പേപ്പർ സൈസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ A4-ൽ നിന്നും മറ്റ് സൈസിലേക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതെല്ലാം ചെയ്തതിന് ശേഷം ക്രിയേറ്റ് PDF കൊടുക്കുക. Then PDF ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. PDF 24 images merged PDF എന്ന് പറഞ്ഞ് കാണാം. Then അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത PDF rename ചെയ്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. Then ആവശ്യമുള്ള സമയത്ത് ആ ഒരു PDF use ചെയ്യാവുന്നതാണ്. അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.